ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ശിവരാത്രിയായിട്ട് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവുകയാണ്. ഇവിടെ എൻ്റെ വീട്ടിലെ പത്തിരിപ്പാലയിലത്തെ ശിവൻ്റെ അമ്പലത്തിലാണ് കേട്ടോ പോകുന്നത്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ പനമണ്ണയ്ക്ക് പോകും. അപ്പോൾ വൈകുന്നേരത്തെ ഫുള്ള് വീഡിയോ എടുത്തിട്ട് ഞാൻ നാളെ ഇടാം കേട്ടോ വീഡിയോ. ഞങ്ങൾ അമ്പലത്തിലെത്തി, അനിയൻ്റെ വണ്ടിയിലാണ് പോയത്. അമ്പലത്തിലെത്തി. അത്യാവശ്യം തിരക്കൊക്കെ രാവിലെ കഴിഞ്ഞിട്ട് ഇപ്പം അത്ര തിരക്കില്ല. ഇത് വൈകുന്നേരം ദീപാരാധനയ്ക്കുള്ള വിളക്കുകളൊക്കെ സെറ്റ് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി വരി വരി വരിയായിട്ട് നല്ല രസമാണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചകൾ. അപ്പോൾ ഇതാണ്ടോ അമ്പലത്തിൻ്റെ ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് ഉള്ളിലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തു കൂടെ പ്രദക്ഷിണം വെക്കുകയാണ്. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള കുളം വലുതാണ് കണ്ടില്ലേ, പക്ഷെ പായൽ മൂടിയിട്ടൊന്നും കാണാൻ പറ്റില്ല. വലിയ കുളമായിരുന്നു കേട്ടോ പണ്ടൊക്കെ ഞങ്ങളൊക്കെ ചെറുതാകുമ്പോൾ കുളിക്കാൻ പോകും. കണ്ടോ, അമ്പലത്തിൻ്റെ ഞങ്ങൾ ചുറ്റി വലം വയ്ക്കുകയാണ്. അവിടെയാണ് ഊട്ടുപുര. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും ഭക്ഷണമുണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ് ആൾക്കാർ. നല്ല രസമാട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ വീടെത്താറായി. വീട്ടിലേക്കുള്ള വഴിയാണ് ഇതാണ്ടോ ഈ വെള്ളം ചേർന്ന് കനാല്. ഈ കുഴിയിൽ നിന്നൊക്കെ മീൻ പിടിക്കട്ടോ ആൾക്കാർ. നല്ല രസമാണ്. അങ്ങനെ ചെറിയ ചെറിയ മീനൊക്കെ കിട്ടും. ഇതാ വലിയ കനാല്. ഈ വലിയ കനാലിൽ നിന്ന് വെള്ളം തിരിച്ചു വിടുന്ന ചെറിയ കനാലാണത്. അത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ കനാലുണ്ട് കേട്ടോ. നേരെ നമ്മൾ ഇറങ്ങുന്നത് കനാലിലേക്കാണ്. അങ്ങനെ പാടവും കനാലും ഒക്കെ ചേർന്നൊരു ഭാഗമാണല്ലോ വീടിൻ്റെ അവിടെ. നമ്മുടെ വീട്ടിലേക്ക് എത്താറായി. അവിടെ ഉള്ളൊരു കുഞ്ഞു ചായക്കട, നമുക്ക് അറിയണ ഏട്ടൻ തന്നെ നടത്തുന്ന ഒരു കുഞ്ഞ് രസമുള്ള ചായക്കടയായിട്ട് ഉള്ളിലിരുന്ന് ചായ കുടിക്കാൻ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലെത്തി. നമ്മുടെ വീടിൻ്റെ പടിക്കിൽ കൂടെ പോണ കനാലത്, ചെറിയ കനാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം ഞാൻ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നാളെ കാണിക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻഭാഗമൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ, ബൈ ബൈ.